നമസ്കാരം. ഗാന വിപഞ്ചിക പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ത്രിസ്ഥാനം പഠിച്ചു. അതായത് കർണാട്ടിക് വോക്കലായാലും വീണയായാലും വയലിനായാലും അത് തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾ ത്രിസ്ഥാനമാണ് പാടുന്നത്. ത്രിസ്ഥാനം എന്ന് വെച്ചാൽ ശ്രുതി. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ. അത് കഴിഞ്ഞ് പഠിക്കുന്നത് സപ്തസ്വരങ്ങൾ. സപ്തസ്വരങ്ങൾ പാടുന്നത് രാഗം മായ മാളവഗൗഡ രാഗത്തിലാണ്. താളം ആദ്യ താളം. സപ്തസ്വരങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പാർട്ട് വണ്ണിൽ നാല് കാലവും പാടിയായിരുന്നു താളമിട്ട്. ഇനി പഠിക്കാൻ പോകുന്നത് സരളി വരിശകൾ. അപ്പോൾ സരളി വരിശകൾ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്. പത്ത് പന്ത്രണ്ടെണ്ണം പഠിച്ചാലും മതി. അതെല്ലാം താളമിട്ടാണ് പാടേണ്ടത്. താളം ഇടാൻ ബുദ്ധിമുട്ടുള്ളവർ ഇപ്പോഴെ താളം ഇടണമെന്നില്ല. കാര്യം സ്വരം നോ നോക്കുന്നതന്നെ താളം പോവും, താളം നോക്കുന്നതന്നെ സ്വരം പോവും. സ്വരം കുറച്ച് പരിചയമായിട്ട് താളം ഇട്ടാലും മതി. പക്ഷെ താളം ഇടുന്നത് ഇടാൻ പറ്റുന്ന ഇടാൻ പറ്റുന്നവർ താളം ഇടുന്നത് നല്ലതായിരിക്കും. ഒരടി മൂന്ന് വിരൽ അടി വീശ് അടി വീശ്. അപ്പോൾ ആദ്യത്തെ ലെസൺ, അതിൽ ഒന്നാമത്തെ വരിശയാണ് രണ്ട് സരി ഒരു സരിഗമ ഒരു സരിഗമ പദനിസ, രണ്ട് സനി ഒരു സനി ദപ ഒരു സനി ദപ മകരിസ. ഇത് ശ്രുതി എയ്ക്കാണ് ഇട്ടിരിക്കുന്നത്. അതായത് ഫീമെയിലിനും മെയിലും അഡ്ജസ്റ്റ് ചെയ്ത് പാടാൻ പറ്റും. അതായത് ഫീമെയിലുകാർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, അത് ഹൈ പിച്ചാ. എന്നാൽ ചിലർ പാടും. കൊച്ചുകുട്ടികൾക്കൊക്കെ എ കറക്റ്റായിട്ട് പാടാവുന്നതേ ഉള്ളൂ. ചില മുതിർന്ന ലേഡീസിനൊക്കെ അത് പാടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അത് ഈ ശ്രുതി വേണേൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൽ എ ഇട്ടാൽ മതി. അപ്പോൾ ഒന്നാമത്തെ വരിശ രണ്ട് സരി ഒരു സരിഗമ ഒരു സരിഗമ പദനിസ, രണ്ട് സനി ഒരു സനി ദപ ഒരു സനി ദപ മകരിസ. ഒന്നാം കാലം സ രി സ രി സ രി ഗ മ സ രി ഗ മ പ ധ നീ സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഒന്നാം കാൽ ഒന്നാം കാൽ ഒരടിക്ക് ഒരക്ഷരം വെച്ച് വന്നു. അതെ സ രി സ രി. അങ്ങനെ ഓരോ അടിക്കും ഓരോ അക്ഷരം, ഓരോ അക്ഷരം വെച്ചാൽ ഓരോ സ്വരം. ഇനി രണ്ടാം കാലം ഒരടിക്ക് രണ്ടക്ഷരം പോകും. അതായത് സ രി എന്ന് പറഞ്ഞ രണ്ടക്ഷരം ഒരടിക്ക് പോകും. അതായത് സ രി രണ്ട് പോയി, സ രി അങ്ങനെ പോകും. പിന്നെ രണ്ടാം കാലം സ രി സ രി സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇനി മൂന്നാം കാലം ഒരടിക്ക് നാലക്ഷരം ഡബിളാണ്. സ രി സ രി സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇനി നാലാം കാലം ഒരടിക്ക് എട്ടക്ഷരം. സരി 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 ഗ, അപ്പം എട്ടക്ഷരം. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. താളം തീർന്നില്ല, അപ്പം എന്ത് ചെയ്യും? ഒന്നുകൂടെ പാടും. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. അപ്പോൾ ഒന്നാമത്തെ പരീക്ഷ കഴിഞ്ഞു. ഇനി രണ്ടാമത് രണ്ട് സരിഗ ഒരു സരി ഒരു സരി ഗ മ പ ധ നി സ, രണ്ട് സനി ധ ഒരു സനി ഒരു സനി ധ പ മ ഗ രി സ. ഒന്നാം കാലം സാ രി ഗ സാ രി ഗ സാ രി സാ രി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ.
രണ്ടാം കാലം ഒരടിക്ക് രണ്ടക്ഷരം. സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ. മൂന്നാം കാലം സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ. നാലാം കാലം സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ. എന്നോട് പാടിയാലേ താളം തീരത്തുള്ളൂ. സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ സ നി ധ സ നി സ നി ധ പ മ ഗ രി സ. അപ്പം ഈ രണ്ട് പരീക്ഷകൾ നോക്കുക. പിന്നെ ആദ്യം പഠിച്ച സാപ സത്രസ്ഥാനം, പിന്നെ ആ സപ്തസ്വരങ്ങൾ നോക്കുക. അപ്പം ഇത് വളരെ ശ്രദ്ധിച്ച് പാടണം. സായോട് ചേർന്നാണ് രീ പാടുന്നത്, പായോട് ചേർന്നാണ് ധാ പാടുന്നത്. ഇത് ഒരു മേളകർത്ത രാഗമാണ് മായാമാളവഗോള. അതിനെപ്പറ്റിയൊക്കെ പിന്നെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് അതിനെപ്പറ്റി പറയാം, എന്നാലേ മനസ്സിലാകത്തുള്ളൂ. ഓക്കെ, അപ്പം ഇനി ഈ ഒരു പാട്ടിനെക്കുറിച്ച് പറയാം. അപ്പം അത് എടുത്തു പറയാം. പക്ഷേ ഇത് രണ്ടും കൂടെ കൂട്ടിക്കുഴയ്ക്കരുത്. അത് കഴിഞ്ഞാൽ അന്നേരം കൺഫ്യൂഷനാണ്. കൺഫ്യൂഷൻ ആവുന്നെങ്കിൽ ഒന്ന് മാത്രം ശ്രദ്ധിച്ചു പോവുക, പാഠങ്ങൾ മാത്രം. ഓക്കെ, ഉദാഹരണത്തിന് ഒരു പാട്ടെടുക്കുക, തുടങ്ങിയിടുക. ഉദാഹരണത്തിന് ഇപ്പം പല പല പാട്ടുകളും പല രാഗത്തിലാണ്. നമ്മളെടുക്കാൻ പോകുന്ന പാട്ട് ചന്ദനലേപ സുഗന്ധമാണ്. അപ്പോൾ അത് രാഗം മോഹനത്തിലാണ്. അത് ഒരു ജന്യരാഗമാണ്. ജന്യരാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്വരങ്ങളും കാണത്തില്ല. പക്ഷെ നമ്മൾ പഠിച്ച മായാമാളഗോളയ്ക്ക് എല്ലാ സ്വരങ്ങളും ഉണ്ട്. പക്ഷേ മോഹനരാഗത്തിന് എല്ലാ സ്വരങ്ങളും ഇല്ല. പക്ഷേ എന്നാൽ ഗസ്റ്റായിട്ട് ഒന്ന് രണ്ട് സ്വരങ്ങൾ വരുന്നുണ്ട്. പക്ഷേ മെയിൻ മോഹന രാഗമാണ് ചന്ദനലേപ സുഗന്ധം. അതായത് സ രി ഗ കഴിഞ്ഞ് മായില്ല, ധ കഴിഞ്ഞ് നീയില്ല. അങ്ങനെ വരുന്ന രാഗങ്ങളെയാണ് ജന്യരാഗങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ പാട്ട് തുടങ്ങുന്നത് മന്ത്രസ്ഥായിലാണ്. അതായത് സായ്ക്ക് താഴെയുള്ള സ്വരത്തിലാണ് തുടങ്ങുന്നത്. അതായത് നമ്മൾ സാധാരണ ഒരു സംഗീതം പഠിക്കുമ്പോൾ ഇനി മധ്യസ്ഥായി, മന്ത്രസ്ഥായി, മേസ്ഥായി എന്നിങ്ങനെ പല വിഭാഗങ്ങളുണ്ട്. അത് പഠിക്കുമ്പോൾ അതിനെപ്പറ്റി പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. എങ്കിലും സിമ്പിളായിട്ട് പറയാം. ഇപ്പം സ രി ഗ മ പ ധ നി സ മേളത്തെ സായിന്ന് മേലോട്ട് പാടാം. സ സ രി ഗ മ അങ്ങനെ മേലോട്ട് പാടാം, പാടാവുന്നത്രയും പാടാം. അപ്പം അങ്ങനെ ആ പോർഷനെയാണ് താരസ്ഥായി എന്ന് പറയുന്നത്. അതുപോലെ സ സ നി ദ പ താഴത്തെ സായിന്ന്, അതായത് താഴെ നമ്മൾ സാ ആ സായിക്ക് താഴോട്ട് പാടാം, അതിനെ മന്ത്രസ്ഥായി എന്ന് പറയും. സാ നി ദ പ മ ഗ രി എന്ന് താഴോട്ട് പാടാം. അപ്പം അങ്ങനെ മൂന്ന് സ്ഥായിയുണ്ട്. നമ്മൾ സാറിന് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മധ്യസ്ഥായില്ല. ഏത് കാര്യം ചെയ്യുമ്പോഴും അങ്ങനെയാണ്, എല്ലാം നോർമൽ കേസിലാണല്ലോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ പാട്ട് ചന്ദന ലേപ സുഗന്ധം മന്ത്രസ്ഥായിലാണ് തുടങ്ങുന്നത്. അതായത് സാ ആ സായ്ക്ക് താഴെ ധായിലാണ് തുടങ്ങുന്നത്. ദ സ സ സ സ രി ഗ പ ദ പ ഗ രി ഗ രി ഗ ഗ രി സ സ. പിന്നെ സാധ്യം പാടാം. ചന്ദനലേപ സുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ. അപ്പം ആ സായ്ക്ക് താഴെയുള്ള ദായിൽ തുടങ്ങുന്നു. പിന്നെ രി, അതായത് അതിലുപരി ഇതിന് വലിയ രീതിയാണ്, ചെറിയ രീതിയല്ല. സാരി എന്ന് ഉയർത്തിപ്പാടും. എല്ലാ സ്വരങ്ങളും വലുതും ചെറുതുമുണ്ട്, സാ പാ സ ഒഴിച്ച്. അപ്പം അതുകൊണ്ട് ഇതിപ്പോൾ പറയുന്നുണ്ടെങ്കിൽ ഏകദേശം കൺഫ്യൂഷനാവും, ജസ്റ്റ് ഒന്ന് പറയുന്നേ ഉള്ളൂ. പിന്നെ കൺഫ്യൂഷൻ ആവുന്നവർ ഇത് ശ്രദ്ധിക്കാതിരിക്കുക, ലെസൺസ് മാത്രം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ മോഹനരാഗത്തെക്കുറിച്ച് ഏകദേശം പറഞ്ഞു, ആ പാട്ടിനെക്കുറിച്ചും പറഞ്ഞു. അപ്പോൾ ചിലർക്ക് ചില പാട്ടുകൾ എവിടെ തുടങ്ങണമെന്ന് അറിയത്തില്ല, അതാണ് ഞാൻ ആദ്യമേ ഇൻട്രൊഡക്ഷനായിട്ട് പറഞ്ഞത്. അപ്പോൾ സംഗീതം പഠിച്ച് കുറച്ച് കഴിഞ്ഞ് വരുന്ന പറഞ്ഞാൽ ഈ പാട്ടുകൾ ദ സ സ ചന്ദനലെ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അവിടെ കറക്റ്റായിട്ട് തുടങ്ങുകയും ചെയ്യും, പിച്ചോട്ട് വരത്തുമില്ല. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇത് ജസ്റ്റ് തുടങ്ങിയിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുപോലെ നമ്മൾ ഒന്നാം കാലം രണ്ടാം കാലം പാടുന്നുണ്ടെങ്കിൽ രണ്ട് സ്വരങ്ങൾക്കിടയിലുള്ള അകലം എന്ന് പറയുന്നത് നാല് സെക്കൻഡ്. അപ്പം സാ രി ഗ മാ അല്ലെ നാല് സ പാടുന്ന സമയം സ സ സ സ രി രി രി, അത് നമ്മുടെ മനസ്സിൽ കൗണ്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യം ഇത് തുടക്കമായതുകൊണ്ടാണ് കുറച്ച് നമ്പറുകൾ എടുക്കുന്നത്. ഇനി മൂന്നാല് വരിശ കഴിയുമ്പോൾ ഇച്ചിരി സ്പീഡപ്പ് ആക്കാം. ഓക്കെ, കാര്യം ഞങ്ങളുടെ ബ്രാഞ്ചുകൾ പന്തളമുണ്ട്, അടൂരുണ്ട്, തുമ്പമണ്ണുണ്ട്, വള്ളിക്കോടുണ്ട് മ്യൂസിക് സ്കൂളുകൾ. ഓക്കെ, എന്തെങ്കിലും ശ്രുതിയെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക. ഓക്കെ.